ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ മുഖ്യപ്രതി തസ്ലിമ സുൽത്താന അറിയപ്പെട്ടിരുന്നത് മൂന്ന് പേരുകളിൽ. കർണാടകയിൽ വ്യാജ ആധാർ കാർഡും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. മനീഷ്, അപ്പോൾ ചെറിയ തട്ടിപ്പൊന്നും അല്ല, ഇതിനു മുൻപ് ഇതിന് സമാനമായ രീതിയിൽ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡും ഡ്രൈവിംഗ് ലൈസൻസും ഒക്കെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുമുണ്ടല്ലോ. ഇവർ ഏത് പേരിലൊക്കെയാണ് അറിയപ്പെട്ടിരുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്?
കവിത, 8 വർഷത്തോളമായി ഇവർ ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ, കേരളം, അതായത് എറണാകുളം തുടങ്ങിയ സിനിമാ മേഖലകളിൽ സജീവമായി തന്നെ ഇങ്ങനെ പെഡ്ലറായി ലഹരി കൈമാറുന്നു എന്നാണ് എക്സൈസിന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഇവർ കൊണ്ടുവന്നത് 6 കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ്. അതിന് ഏകദേശം ഈ വിപണിയിൽ 4 കോടിയോളം രൂപ വരും. അതിൽ 2 കിലോ മാത്രമാണ് ഇവരുടെ കയ്യിൽ നിന്ന് മാരാരിക്കുളത്ത് നിന്ന് പിടികൂടിയിട്ടുള്ളത്. മറ്റ് 2 കിലോ കഞ്ചാവും ഒപ്പം തന്നെ ഇവർ വാടകയ്ക്ക് എറണാകുളത്ത് നിന്ന് എത്തി വന്ന വാഹനം വാടകയ്ക്ക് എടുത്തു കൊടുത്തത് മറ്റൊരു സ്ത്രീ ആണെന്നുള്ളൊരു നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. പക്ഷേ അത് മറ്റൊരു സ്ത്രീ അല്ല, അത് തസ്ലീമ സുൽത്താന തന്നെയാണ്. പക്ഷെ അവർ വാഹനം എടുത്തിരിക്കുന്നത് മറ്റൊരു പേരിലാണെന്ന വിവരമാണ് പുറത്തു വന്നത്. അത് മഹിമ മധു എന്ന പേരിലാണ്. അപ്പോഴാണ് ഈ ക്രിസ്റ്റീനയ്ക്ക് കർണാടകയിൽ ഇവരറിയപ്പെടുന്നത് ക്രിസ്റ്റീന, ഈ ഇവരറിയപ്പെടുന്ന മഹിമ മധു എന്ന പേരിലാണ്. അവിടെ ഇവർക്ക് ആധാർ കാർഡും മറ്റ് ID കാർഡുകളും ഒക്കെ തന്നെ ഉണ്ട്. ഒപ്പം തന്നെ ഈ ചെന്നൈയിലും കണ്ണൂരിലും തസ്ലീമ സുൽത്താന എന്നും കേരളത്തിലെ സിനിമാ മേഖലയിലെ ലഹരി വിൽപ്പനക്കാർക്കിടയിൽ അല്ലെങ്കിൽ അത് വാങ്ങുന്ന ഉപഭോക്താക്കൾക്കിടയിൽ ഇവർ അറിയപ്പെടുന്ന ക്രിസ്റ്റീന എന്നുമാണ്. അങ്ങനെ 3 പേരുകളിലാണ് ഈ ലഹരി വിൽപ്പന ഒപ്പം തന്നെ സെക്സ് റാക്കറ്റുകൾ ഇവർ അറിയപ്പെടുന്നത്. അങ്ങനെ ഇനിയും അവശേഷിക്കുന്ന 3 കിലോ കഞ്ചാവ് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇവർക്ക് പിന്നിലുള്ള വൻ ശൃംഖലയെ പറ്റിയും മറ്റ് സിനിമാ മേഖലയിലെ ഇവർ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഇവർ ലഹരി കൈമാറിയെന്ന് പറയുന്ന താരങ്ങളെയൊക്കെ തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അന്വേഷണ ചുമതല ആലപ്പുഴ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാറിന്. അതുകൊണ്ട് തന്നെ ഇതൊരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. ഇതിന് വലിയ രീതിയിൽ MDMA-ക്കാൾ വലിയ ലഹരിയുള്ള ഈ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗത്തിന് ഒരുപാട് ഉന്നതർ ഇവർ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ ഇവരെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുകയും ഇവരുടെ കൈവശമുണ്ടായിരുന്ന ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ച് അതിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർക്ക് എവിടെ നിന്ന് ഈ ഹൈബ്രിഡ് കഞ്ചാവ്, ഇത്രയും കോടിക്കണക്കിന് രൂപ ഹൈബ്രിഡ് കഞ്ചാവ്, അതും വിദേശത്ത് തായ്ലൻഡിൽ നിന്ന് വിളയിച്ചെടുക്കുന്ന ഈ കഞ്ചാവ് എങ്ങനെ കേരളത്തിലേക്ക് എത്തിച്ചു എന്നടക്കമുള്ള ഉറവിടത്തെ പറ്റി കൂടി അറിയാൻ വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള വിദഗ്ധ അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കവിത.
ശരി, മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.